Radio Lime News Update.
Brought to you by Joy Alukkas, world's favorite jeweler. London നഗരത്തിലെ ഏറ്റവും വലിയ jewellery showroom, one and two Carlton Terrace, Green Street, London.
നമസ്കാരം, ലൈം ന്യൂസ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. വാർത്തകളുമായി ഞാൻ നിബിൻ. ഷെങ്കൻ വിസ കിട്ടാക്കനിയാകുന്നതിന് പിന്നിലെ പ്രധാന കാരണങ്ങൾ. ഷെങ്കൻ വിസ എന്ന ഒറ്റ വിസ കൊണ്ട് ഇരുപതിൽ അധികം രാജ്യങ്ങളാണ് യാത്രാപ്രേമികൾക്ക് സന്ദർശിക്കുവാൻ സാധിക്കുക. എന്നാൽ ഈ വിസ ലഭിക്കുവാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നിലവിൽ ഷെങ്കൻ വിസയ്ക്ക് അപേക്ഷിക്കുന്നതിനായി മുതിർന്നവർക്ക് ഏകദേശം തൊണ്ണൂറ് യൂറോയും ആറ് വയസ്സിനും പന്ത്രണ്ട് വയസ്സിനുമിടയിൽ പ്രായമുള്ളവർക്ക് നാൽപ്പത്തിയഞ്ച് യൂറോയുമാണ് ചെലവാവുക. ഷെങ്കൻ വിസ അപേക്ഷ നിരസിക്കപ്പെട്ടതിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഏകദേശം പത്ത് മില്യൺ ഡോളറിന്റെ നഷ്ടമാണ് ഇന്ത്യക്കാർക്കുണ്ടായത്. വിസ അപേക്ഷ നിരസിക്കപ്പെടുവാനുള്ള പ്രധാന കാരണങ്ങൾ: അപര്യാപ്തമായ ഡോക്യുമെന്റേഷൻ, അസാധുവായ പാസ്പോർട്ട്, യാത്രാ ഇൻഷുറൻസ്, അപര്യാപ്തമായ ഫണ്ട്, ക്രിമിനൽ റെക്കോർഡ്, വിസ പരിധി, യാത്രാ വിവരങ്ങൾ. രേഖകളില്ലാത്തതിനാലോ കൃത്യമല്ലാത്തതിനാലോ വിസ നിരസിക്കപ്പെടാം. ആവശ്യമായ എല്ലാ രേഖകളും സമർപ്പിച്ചിട്ടുണ്ടെന്നും വിവരങ്ങൾ കൃത്യമാണെന്നും ഉറപ്പാക്കുക. അസാധുവായ അല്ലെങ്കിൽ കാലഹരണപ്പെട്ടതോ ആയിട്ടുള്ള പാസ്പോർട്ട് ഉപയോഗിച്ചാണ് വിസ അപേക്ഷിച്ചതെങ്കിൽ അത് നിരസിക്കപ്പെടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. താമസത്തിന്റെ മുഴുവൻ കാലയളവിനും ശരിയായ യാത്രാ ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടെന്ന് ഉറപ്പാക്കുക. ആവശ്യത്തിന് രേഖകളില്ലെങ്കിലോ അല്ലെങ്കിൽ അപേക്ഷയിൽ തെറ്റുവരുത്തിയാലോ വിസ അപേക്ഷ നിരസിക്കപ്പെടാം. ഷെങ്കൻ വിസ അപേക്ഷ നിരസിക്കുന്നതിന് പിന്നിലെ പ്രധാന കാരണങ്ങളിലൊന്ന് ഫണ്ടില്ലാത്തതാണ്. ഷെങ്കൻ രാജ്യങ്ങളെക്കുറിച്ച് താമസ കാലയളവിൽ നിങ്ങളെ പിന്തുണയ്ക്കുന്ന ഫണ്ടുകളെക്കുറിച്ച് കൃത്യമായ വിവരങ്ങൾ ഉണ്ടായിരിക്കണം. യാത്രയുടെ ഉദ്ദേശ ലക്ഷ്യം വ്യക്തമല്ലെങ്കിൽ അപേക്ഷ നിരസിക്കപ്പെടാം. യാത്രയുടെ ഉദ്ദേശം വ്യക്തമായി പ്രസ്താവിക്കുകയും അനുബന്ധ രേഖകൾ കാണിക്കുകയും വേണം. പല രാജ്യങ്ങൾക്കും ബാധകമല്ലെങ്കിലും നിങ്ങളുടെ നിലവിലെ സന്ദർശനത്തിന് മുമ്പ് നിങ്ങൾ വിദേശയാത്ര നടത്തിയിട്ടുണ്ടെങ്കിൽ ചില വിസകൾ നിഷേധിക്കപ്പെടാം. പഴയതോ നിലവിലുള്ളതോ ആയ ക്രിമിനൽ കേസുകൾ കൊണ്ടും വിസ അപേക്ഷ നിരസിക്കപ്പെടാം. ഇതിനു മുമ്പ് വിസ പരിധിക്കപ്പുറം ഷെങ്കൻ രാജ്യത്ത് താമസിച്ചിട്ടുണ്ടെങ്കിൽ വിസ നിരസിക്കപ്പെടും. കൂടാതെ മറ്റൊരു വിസ നൽകുവാനുള്ള സാധ്യതയും കുറവാണ്. ഫ്ലൈറ്റ് ബുക്കിംഗുകൾ, താമസ ബുക്കിംഗുകൾ അല്ലെങ്കിൽ ഷെങ്കൻ രാജ്യത്ത് സന്ദർശിക്കുന്നതിന്റെ യാത്രാ വിവരണം എന്നിവയുടെ തെളിവുകളുടെ അഭാവം മൂലവും വിസ നിഷേധിക്കപ്പെടാം. ജർമ്മനിയിൽ പണപ്പെരുപ്പം വീണ്ടും ഉയരുന്നു. യൂറോപ്യൻ സെൻട്രൽ ബാങ്ക് പലിശ നിരക്ക് കുറയ്ക്കണോ വേണ്ടയോ എന്ന തീരുമാനത്തിൽ ആശയക്കുഴപ്പത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ ജൂലൈയിൽ ജർമ്മനിയിൽ പണപ്പെരുപ്പം അപ്രതീക്ഷിതമായി വർദ്ധിച്ചു. മുൻവർഷത്തേക്കാൾ രണ്ടേ പോയിന്റ് മൂന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. സേവന മേഖലയിലും ഭക്ഷ്യവിലയിലും വർധനവ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതേസമയം രണ്ടാം പാദത്തിൽ ജർമ്മനിയിലെ സമ്പദ് വ്യവസ്ഥ ചുരുങ്ങിയത് ആശങ്കയ്ക്ക് ഇടയാക്കുന്നു. ഉൽപാദന മേഖലയിലെ ബലഹീനതയും സ്വകാര്യ ഉപഭോഗത്തിലെ മന്ദഗതിയും ഇതിന് കാരണമായി ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. വിദഗ്ധ തൊഴിലാളികളുടെ കുറവ്, ഉയർന്ന ഊർജ്ജവില, ഓട്ടോമോട്ടീവ് വ്യവസായത്തിലെ പ്രതിസന്ധികൾ തുടങ്ങിയ നിരവധി ഘടകങ്ങൾ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കുന്നുണ്ട്.
ഇന്നത്തെ അവലോകന യോഗത്തിൽ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ കുറയ്ക്കുമോ? ഉറ്റുനോക്കുകയാണ് വീട് വാങ്ങാൻ ആഗ്രഹിക്കുന്ന യു കെ മലയാളികൾ. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്ക് കുറയ്ക്കുമോ? വീട് വാങ്ങുവാനും വാഹനം മേടിക്കുവാനും ആഗ്രഹിക്കുന്ന യു കെ മലയാളികളുടെ മനസ്സിലുള്ളൊരു ചോദ്യം ഇതാണ്. നിലവിൽ പലിശ നിരക്ക് പതിനാറ് വർഷത്തെ ഏറ്റവും കൂടിയ നിരക്കിലാണ്. പണപ്പെരുപ്പം ഉയർന്നതാണ് പലിശ നിരക്ക് ഉയർത്തുവാൻ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിനെ പ്രേരിപ്പിച്ച ഘടകം. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് പലിശ നിരക്കുകൾ അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് ശതമാനത്തിൽ നിന്ന് അഞ്ച് ശതമാനമായി കുറയ്ക്കുമെന്നാണ് പൊതുവെ കരുതപ്പെടുന്നത്. നിരക്കുകൾ മാറ്റമില്ലാതെ തുടർന്നേക്കാമെന്ന് കരുതുന്ന സാമ്പത്തിക വിദഗ്ധരും കുറവല്ല. ജൂണിൽ പൊതു തെരഞ്ഞെടുപ്പിന് മുൻപ് അടുത്ത അവലോകന യോഗത്തിൽ പലിശ നിരക്കുകൾ കുറയ്ക്കുവാനുള്ള സാധ്യതയിലേക്ക് ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് വിരൽ ചൂണ്ടുന്നു. അതിനുശേഷമുള്ള അടുത്ത അവലോകന യോഗം ഇന്നാണ് ചേരുന്നത്. പണപ്പെരുപ്പം ഉയർന്ന നിരക്കിൽ നിന്ന് കുറഞ്ഞ് രണ്ട് ശതമാനമായത് പലിശ നിരക്ക് കുറയ്ക്കുവാനുള്ള പ്രതീക്ഷകൾക്ക് ആക്കം കൂട്ടുന്നുണ്ട്. നിരക്കുകൾ കുറച്ചാൽ മോർഗേജുകളുടെയും സേവിങ്ങുകളുടെയും നിരക്കുകളിൽ മാറ്റം വരും. ഇത് വീടുകൾ ഉൾപ്പെടെ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്രദമാകുമെന്നാണ് വിപണി വിദഗ്ധർ വിലയിരുത്തുന്നത്. റിപ്പബ്ലിക്കൻ പ്രസിഡന്റ് സ്ഥാനാർത്ഥി ഡൊണാൾഡ് ട്രംപും ഡെമോക്രാറ്റിക് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാകുവാൻ സാധ്യതയുള്ള വൈസ് പ്രസിഡന്റ് കമലാ ഹാരിസും അഭിപ്രായ സർവേകളിൽ നേടുന്ന പിന്തുണകൾ മണിക്കൂറുകൾക്കുള്ളിൽ മാറി മറിയുകയാണ്. ഏറ്റവും ഒടുവിൽ കിട്ടിയ വിവരങ്ങൾ അനുസരിച്ച് ട്രംപിന് അരിസോണയിലും പെൻസിൽവാനിയയിലും നേരിയ ഭൂരിപക്ഷമുണ്ട്. അതേസമയം ജോർജിയയിൽ ഹാരിസിന് പിന്നിലാണ് ട്രംപ്. ഇതാണ് ദി ഹില്ലിന്റെ സർവേ നൽകുന്ന വിവരം. അരിസോണയിൽ ട്രംപിന് നാൽപ്പത്തിയൊൻപത് ശതമാനവും ഹാരിസിന് നാൽപ്പത്തിയേഴ് ശതമാനവും പിന്തുണ ലഭിച്ചു. പെൻസിൽവാനിയയിൽ ട്രംപിന് നാൽപ്പത്തിയെട്ടും ഹാരിസിന് നാൽപ്പത്തിയേഴുമാണ്. എല്ലാ പോളുകളും ആർക്കു വേണ്ടിയാണ് നടത്തിയത് എന്നതിനെ ആശ്രയിച്ച് ഫലങ്ങളിൽ അവർക്ക് അനുകൂലമായ അഡ്ജസ്റ്റ്മെന്റുകൾ നടത്തുവാറുണ്ട്. എല്ലാ പോളുകളും തെറ്റുകൾ കടന്നുകൂടുവാനുള്ള സാധ്യതകൾ മൂന്ന് ശതമാനത്തോളമാണെന്ന് വ്യക്തമാക്കി മുൻകൂർ ജാമ്യവും എടുക്കാറുണ്ട്. അരിസോണയിൽ നടത്തിയ പോളിൽ പ്രതീക്ഷിച്ചതിന് വിപരീതമായി അരിസോണ സെനറ്റർ മാർക്ക് കെല്ലിയെ വൈസ് പ്രസിഡന്റ് സ്ഥാനാർത്ഥിയാക്കിയാലും ഈ ഫലത്തിൽ മാറ്റമുണ്ടാകില്ല എന്ന് കണ്ടെത്തി. കേവലം രണ്ട് ശതമാനം പേർ മാത്രമാണ് കെല്ലി സ്ഥാനാർത്ഥിയായാൽ ഹാരിസിന് വോട്ട് ചെയ്യും എന്ന് കൂടുതലായി അഭിപ്രായപ്പെട്ടത്. ഇനി നാട്ടിലെ വാർത്തകൾ. ഹിമാചലിൽ മേഘവിസ്ഫോടനം, പത്തൊൻപത് പേരെ കാണാതായി. രാംപൂരിൽ മേഘവിസ്ഫോടനത്തെ തുടർന്നുണ്ടായ പ്രളയത്തിൽ പത്തൊൻപത് പേരെ കാണാതായി. ദുരന്ത നിവാരണ സംഘം സംഭവ സ്ഥലത്തേക്ക് തിരിച്ചു. ഷിംലയിൽ നിന്ന് നൂറ്റി ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അകലെയുള്ള മണ്ഡിയിലും മേഘവിസ്ഫോടനം റിപ്പോർട്ട് ചെയ്തു. കുല്ലു, സോലൻ, സിർമൌർ, ഷിംല, കിന്നൌർ ജില്ലകളിൽ പ്രളയത്തിനും ഉരുൾപൊട്ടലിനും സാധ്യതയുള്ളതായി കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. റോഡുകൾ പുഴകളായി. വിമാന സർവീസ് താളം തെറ്റി. ഡൽഹിയിൽ കനത്ത മഴയാണ്. റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കനത്ത മഴയെ തുടർന്ന് ഡൽഹിയിൽ നിരവധി പ്രദേശങ്ങൾ വെള്ളത്തിനടിയിലായി. ബുധനാഴ്ച വൈകുന്നേരം മുതലാണ് ഡൽഹി എൻ സി ആർ മേഖലയിൽ മഴ ശക്തമായത്. റോഡുകൾ പുഴ പോലെയായതോടെ വലിയ ഗതാഗത കുരുക്കാണ് അനുഭവപ്പെട്ടത്. അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കാലാവസ്ഥാ വകുപ്പ് റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചു. ഓഗസ്റ്റ് അഞ്ച് വരെ മഴ തുടരും. തീവ്രമഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഡൽഹിയിലെ സ്ഥിതിഗതികൾ നിരീക്ഷിച്ചു വരികയാണ് സർക്കാർ എന്ന് വ്യക്തമാക്കി. വിമാന സർവീസുകളെയും മഴ ബാധിച്ചു. മണിക്കൂറുകൾ വൈകിയാണ് സർവീസ് നടത്തിയതെന്ന് വിവിധ എയർലൈനുകൾ അറിയിച്ചു.
സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളുവാൻ പ്രേരിപ്പിച്ചത് സമൂഹമാധ്യമ പോസ്റ്റ്. കേസെടുത്തിരിക്കുകയാണ് പോലീസ്. വയനാട് ഉരുൾപൊട്ടലിൽ ദുരിതമനുഭവിക്കുന്നവർക്ക് സഹായം അഭ്യർത്ഥിച്ചുള്ള മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സമൂഹമാധ്യമ പോസ്റ്റിനെതിരെ പ്രചാരണം നടത്തിയതിന് കേസെടുത്തിരിക്കുകയാണ് പോലീസ്. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് തടസ്സമുണ്ടായേക്കാമെന്ന ഉദ്ദേശത്തോടെ പോസ്റ്റ് പ്രചരിപ്പിച്ചതിനാണ് Wayanad cyber crime police case register ചെയ്ത് അന്വേഷണം ആരംഭിച്ചത്. ഭാരതീയ ന്യായസംഹിതയിലെ നൂറ്റി തൊണ്ണൂറ്റിരണ്ട്, നാൽപ്പത്തിയഞ്ച് വകുപ്പുകൾ, ദുരന്ത നിവാരണ നിയമത്തിലെ അൻപത്തിയൊന്നാം വകുപ്പ് എന്നിവ അനുസരിച്ചാണ് കേസ്. സമൂഹമാധ്യമമായ എക്സിൽ കോഴിക്കോടൻസ് ടു പോയിന്റ് എന്ന പ്രൊഫൈലിൽ നിന്നാണ് വ്യാജ പോസ്റ്റ് പ്രചരിച്ചത്. ദുരന്ത നിവാരണ സഹായത്തിനുള്ള മുഖ്യമന്ത്രിയുടെ അഭ്യർത്ഥന തള്ളിക്കളയുന്നതിന് ജനങ്ങളെ പ്രേരിപ്പിക്കുന്ന തരത്തിലായിരുന്നു പോസ്റ്റ്. തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ ഇത്തരം പോസ്റ്റുകൾ എഡിറ്റ് ചെയ്യുകയും നിർമ്മിക്കുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നവർക്കെതിരെ ദുരന്ത നിവാരണ നിയമപ്രകാരം കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് പോലീസ് അറിയിച്ചു. ഇനി കായിക വാർത്തകൾ. പ്രീ ക്വാർട്ടറിൽ കടന്ന മലയാളി താരം എച്ച് എസ് പ്രണോയ്. ബോക്സിംഗിൽ പ്രതീക്ഷയായി നിശാന്ത് ദേവ്. ബാഡ്മിന്റൺ പുരുഷ സിംഗിൾസ് പ്രീ ക്വാർട്ടർ ഉറപ്പിച്ച് മലയാളി താരം എച്ച് എസ് പ്രണോയ്. വിയറ്റ്നാം താരം ഡൂക്ക് ഫാറ്റ്ലിയെ പതിനാറ് ഇരുപത്തിയൊന്ന്, ഇരുപത്തിയൊന്ന് പതിനൊന്ന്, ഇരുപത്തിയൊന്ന് പന്ത്രണ്ട് എന്ന സ്കോറിനാണ് പ്രണോയ് തോൽപ്പിച്ചത്. പ്രീ ക്വാർട്ടറിൽ ഇന്ത്യൻ താരം ലക്ഷ്യ സെന്നാണ് പ്രണോയുടെ എതിരാളി. ആദ്യ ആദ്യ സെറ്റ് നഷ്ടമായ പ്രണോയ് തുടർച്ചയായ രണ്ട് സെറ്റുകൾ സ്വന്തമാക്കി കളി ജയിക്കുകയായിരുന്നു. നേരത്തെ ഇന്തോനേഷ്യൻ താരം ജൊനാഥൻ ക്രിസ്റ്റിയെ തോൽപ്പിച്ചാണ് ലക്ഷ്യ സെൻ പ്രീ ക്വാർട്ടറിൽ കടന്നത്. ബാഡ്മിന്റൺ വനിതാ സിംഗിൾസിൽ പി വി സിന്ധുവും പുരുഷ ഡബിൾസിൽ സാത്വിക് സായിരാജ് രങ്കി റെഡ്ഡി ചിരാഗ് ഷെട്ടി സഖ്യവും പ്രീ ക്വാർട്ടർ ഉറപ്പിച്ചിട്ടുണ്ട്. മുൻ ഇന്ത്യൻ ക്രിക്കറ്റ് താരം അൻഷുമാൻ ഗെയ്ക്വാദ് അന്തരിച്ചു. ഏറെക്കാലം ക്യാൻസർ ബാധിതനായ ചികിത്സയിലായിരുന്നു. ഇന്ത്യക്കായി നാൽപ്പത് ടെസ്റ്റുകളും പതിനഞ്ച് ഏകദിന മത്സരങ്ങളും കളിച്ച അൻഷുമാൻ വിരമിച്ചതിനു ശേഷം പരിശീലകനായും ദേശീയ ടീമിന്റെ സിലക്ടറായും പ്രവർത്തിച്ചിട്ടുണ്ട്. എഴുപത്തിയൊന്ന് വയസ്സായിരുന്നു പ്രായം. ലണ്ടനിലെ കിങ്സ് കോളേജ് ഹോസ്പിറ്റലിലെ ക്യാൻസർ ചികിത്സയ്ക്ക് ശേഷം മാസങ്ങൾക്ക് മുൻപാണ് നാട്ടിലേക്ക് മടങ്ങിയത്. അൻഷുമാൻ ഗെയ്ക്വാദിന്റെ ചികിത്സയ്ക്കായി ബി സി സി ഐ ഒരു കോടി രൂപ സഹായം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ ലോകകപ്പ് നേടിയ ഇന്ത്യൻ ടീം അംഗങ്ങളും താരത്തെ സഹായിക്കാൻ രംഗത്തെത്തിയിരുന്നു. അന്തരിച്ച അൻഷുമാൻ ഗെയ്ക്വാദിന് റേഡിയോ ലൈമിന്റെ ആദരാഞ്ജലികൾ. ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക് നൂറ്റി ഏഴ് ദശാംശം അഞ്ച് രണ്ട് രൂപ. ഇതോടുകൂടി വാർത്തകൾ കഴിഞ്ഞു. കൂടുതൽ വാർത്തകൾ അടുത്ത ബുള്ളറ്റിൽ.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.